ഈ വർഷവും ഉടുമ്പൻചോല ഗവൺമെന്റ് ഹൈസ്കൂളിലെ യുപി സ്കൂൾ കുട്ടികൾ പഠനത്തിന് ഫീസ് നൽകണം. എൽപിക്കും ഹൈസ്കൂളിനും അംഗീകാരമുണ്ടെങ്കിലും യുപി വിഭാഗം അൺഎയ്ഡഡായാണ് പ്രവർത്തിക്കുന്നത്. ഇത്തവണയെങ്കിലും അംഗീകാരം ലഭിക്കുമെന്നായിരുന്നു വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രതീക്ഷ.
എൽപിക്കും ഹൈസ്കൂളിനും അംഗീകാരമുണ്ടെങ്കിലും യുപി വിഭാഗം അൺഎയ്ഡഡായി പ്രവർത്തിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. എല്ലാ വിഷയങ്ങൾക്കുമായി ആകെയുള്ളത് രണ്ട് അധ്യാപകർ. 5, 6, 7 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ പഠനം ഒരുമിച്ച്. ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റു ക്ലാസ്സുകാർ വെറുതെ ഇരിക്കണം. സൗജന്യ പാഠപുസ്തകങ്ങൾ, ഉച്ചഭക്ഷണം, യൂണിഫോം തുടങ്ങിയവയൊന്നും തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
என் பேர் லட்சிதா. நான் அஞ்சாம் கிளாஸ் படிக்கிறேன். எங்களுக்கு இங்கே யூபிக்கு சாப்பாடு கிடைக்கிறதில்ல. நிறைய பேர் தூரத்துலேருந்து வரவங்களாம் எங்களுக்கு ஸ்கூல் ஃபீஸு, டியூஷன் ஃபீஸு இதெல்லாம் கட்ட முடியாது. அப்பா அம்மாலாம் வீட்டில் இருக்க சொல்கிறாங்க. அதுக்கப்புறம் பஸ்ஸு இது வரதில்லை. நமக்கு தூரத்துலேருந்து வரதுனால சாப்பாடு எதுவுமே கிடைக்கிறது.
തോട്ടം മേഖലയിലെ നിർധന കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഉടുമ്പൻചോല സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഹൈസ്കൂളിനും എൽപിക്കും അംഗീകാരമുണ്ടെങ്കിലും യുപി അൺഎയ്ഡഡായി പിടിഎയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. യുപി വിഭാഗത്തിന്റെ പ്രവർത്തനത്തിനായി ഓരോ വിദ്യാർത്ഥിയും മാസം 300 രൂപ വീതം ഫീസ് നൽകണം. കഴിഞ്ഞ വർഷം നാലിൽ പഠിച്ച അഞ്ച് കുട്ടികൾ യുപിയിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടില്ല. 10-ലധികം കുട്ടികൾ യുപി ക്ലാസുകളിൽ നിന്ന് ടിസി വാങ്ങിയിട്ടുമുണ്ട്. തമിഴ്നാട്ടിലേക്ക് മാറ്റുന്നതിനാണ് ടിസി വാങ്ങുന്നതെങ്കിലും പല കുട്ടികളുടെയും പഠനം മുടങ്ങുന്ന സാഹചര്യമാണുള്ളതെന്ന് അധ്യാപകർ പറയുന്നു.
അവിടെ ഉടുമ്പൻചോല സ്കൂളിലെ യുപി പിള്ളേർക്ക് 13 വർഷമായിട്ട് അംഗീകാരം കിട്ടിയിട്ടില്ല. ഓരോ വർഷവും പിള്ളേർ, കുറേ പിള്ളേർ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ മറ്റു ക്ലാസ്സിലെ ഉള്ള ഗവൺമെൻറ് കിട്ടുന്ന എല്ലാ അംഗീകാരവും ഈ പിള്ളേർക്ക് കിട്ടുന്നില്ല പറഞ്ഞ് കഴിഞ്ഞ വർഷം 60 കുട്ടികൾ ഉണ്ടായിരുന്നു. ഈ വർഷം 42 കുട്ടികളെ കാണുവാനുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇവിടെ ഗവൺമെൻറ് അംഗീകാരം ഇല്ലാതെ കൊണ്ട് പിള്ളേർക്ക് ടീച്ചേഴ്സ് ഇല്ല. രണ്ട് ടീച്ചേഴ്സ് മാത്രമേ ഞങ്ങളുമുണ്ട്. മൂന്ന് ക്ലാസ്സുക്കും ഞങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇനി ഇനി ടീച്ചേഴ്സ് ഇട്ടാലും പിടിഎയിൽ എമൗണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ പിള്ളേർ ഓരോ മാസം 300 രൂപ ട്യൂഷൻ ഫീസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും സാലറി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്, പിള്ളേർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് കിട്ടുന്ന യൂണിഫോം, ബുക്ക്, പിന്നെ ടീച്ചേഴ്സ് എല്ലാതും നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ പൈസ കൊടുക്കുന്നു പിള്ളേർ യൂണിഫോം, ബുക്സ് എല്ലാവർക്കും പൈസ കൊടുക്കുന്നുണ്ട്. പൈസ കൊടുത്താണ് പിള്ളേർ ഇവിടെ പഠിക്കുന്നുണ്ട്.
യുപി വിഭാഗത്തിന് അംഗീകാരം ലഭിക്കുന്നതിനാവശ്യമായ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും സ്കൂളിലുണ്ട്. കഴിഞ്ഞ നവകേരള സദസ്സിലും അപേക്ഷ നൽകിയിരുന്നതായി സ്കൂൾ ഹെഡ്മാസ്റ്റർ ശിവകുമാർ പറയുന്നു.
ഉടുമ്പൻചോല ഗവൺമെൻറ് ഹൈസ്കൂളിൽ എൽപി വിഭാഗത്തിനും ഹൈസ്കൂളുമാണ് അംഗീകാരമുള്ളത്. എന്നാൽ പിടിഎയുടെ സഹായത്തോടുകൂടി, ജില്ലാ പഞ്ചായത്തിൻ്റെ അംഗീകാരത്തോടുകൂടി ഇവിടെ 5, 6, 7 ക്ലാസ്സുകൾ യുപി സെക്ഷനായിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രവർത്തിച്ച് വരുന്നു. അപ്പോൾ ഇതിൻ്റെ അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പിടിഎയുടെ ഭാഗത്തുനിന്നും തദ്ദേശ സ്വയംഭരണ ഭാഗത്തുനിന്നും ത്രിതല പഞ്ചായത്തെല്ലാം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിലവിൽ സ്കൂളിൽ UP section അനുവദിച്ച് കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥല സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ 5, 6, 7 ക്ലാസ്സുകളിൽ ഏതാണ്ട് 60 കുട്ടികളും നിലവിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കുട്ടികൾ സ്കൂളിലേക്ക് വരുവാൻ അത് സാഹചര്യം ഒരുക്കുന്ന ഒരു ഇതുണ്ടാകും.
അംഗീകാരമില്ലാത്തതിനൊപ്പം എല്ലാ വിഷയങ്ങൾക്കും അധ്യാപകരില്ലാത്തതിനാൽ കുട്ടികളുടെ പഠന നിലവാരവും നിലനിർത്താനാകുന്നില്ല.